Polytechnic lecturer electronics പരീക്ഷയ്ക്ക് ഇനി ഒരാഴ്ചയുള്ളൂ. കൃത്യമായ ഒരു പ്ലാനിൽ പഠിച്ച് കംപ്ലീറ്റ് ചെയ്ത് റിവിഷൻ കഴിഞ്ഞ കുറെ പേരുണ്ടാവും. അവർക്ക് എന്തായാലും നല്ലൊരു റാങ്ക് കിട്ടട്ടെ എന്ന് ആശംസിക്കുന്നു. പക്ഷേ ഇതല്ലാതെ ഇപ്പോഴും സിലബസ് കവർ ചെയ്ത് കഴിഞ്ഞിട്ടില്ല, ടെസ്റ്റുകൾ അറ്റൻഡ് ചെയ്തിട്ടില്ല, റിവിഷൻ തുടങ്ങിയിട്ടില്ല എന്നൊക്കെ പരാതി പറയുന്ന കുറെ ഉദ്യോഗാർത്ഥികളുണ്ട്. കാരണം നമ്മളെ കോഴ്സിൽ ജോയിൻ ചെയ്തവരിൽ തന്നെ നമ്മൾ ആ ഒരു പേഴ്സണൽ മെന്റർഷിപ്പ് എടുക്കുമ്പോഴാണ് നമ്മൾ ഓരോരുത്തരുടെ പരാതികളൊക്കെ കേൾക്കുന്നത്. അപ്പോൾ ഒറ്റ കാര്യം പറയാനുള്ളൂ, ഇനി നമ്മുടെ മുന്നിൽ ഒരാഴ്ച മാത്രമാണുള്ളത്. നിങ്ങൾ ഇതുവരെ പഠിക്കാത്ത കുറേ കാര്യങ്ങളുടെ പുറകെ ഇനി പോവാതെ പഠിച്ച കാര്യങ്ങൾ കൃത്യമായിട്ട് റിവിഷൻ ചെയ്യുന്നുണ്ടെന്ന് ഉറപ്പ് വരുത്തുക. ടെസ്റ്റ് സീരീസുകൾ നമ്മൾ തന്നിട്ടുള്ള എല്ലാ ടെസ്റ്റും നിങ്ങൾ ചെയ്തു എന്നുള്ളത് ഉറപ്പ് വരുത്തുക. നല്ലൊരു പോസിറ്റീവ് മൈൻഡ് സെറ്റ് കൊണ്ടുവരിക. നല്ലൊരു പ്രസൻസ് ഓഫ് മൈൻഡ് ഉണ്ടെങ്കിലേ നമുക്ക് നല്ല രീതിയിൽ എക്സാം എഴുതാൻ കഴിയുള്ളൂ. ആ ഒരു ദിവസം ആ ഒരു മണിക്കൂർ നിങ്ങളെ എങ്ങനെ പ്രസന്റ് ചെയ്യുന്നു എന്നുള്ളതാണ് ഇമ്പോർട്ടന്റ്. ഓക്കെ, അപ്പൊ അതുകൊണ്ട് പോസിറ്റീവ് ആയിരിക്കുക, ടെൻഷൻ ഒന്നും വേണ്ട. പഠിച്ച കാര്യങ്ങളിൽ നിങ്ങൾ കോൺഫിഡന്റ് ആയിട്ടിരിക്കുക, അതൊന്നും കൂടെ റിവൈസ് ചെയ്യുക, മാക്സിമം ടെസ്റ്റ് ചെയ്യുക, പോസിറ്റീവ് ആയിട്ടിരിക്കുക.